നമസ്കാരം. ഇസ്രയേലിന്റെ ചാരസംഘടനയായ mossad ഇറാന്റെ nathans ആണവ കേന്ദ്രത്തിൽ നിന്നും കടത്തിയത് ഏകദേശം 500 കിലോഗ്രാം തൂക്കം വരുന്ന രഹസ്യ രേഖകളെന്നാണ് റിപ്പോർട്ട്. ആണവായുധം ഉണ്ടാക്കുന്നതിനുള്ള യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്ന ഇറാന്റെ രഹസ്യ ആണവ കേന്ദ്രമായ നതാൻസിൽ ഒരു ദിവസം കടത്തുകയായിരുന്നു മൊസാദിന്റെ ഏജന്റുമാർ. അതായത് ഒരു ദിവസം ഇതിനുവേണ്ടി തെരഞ്ഞെടുത്ത് കൃത്യമായ ആസൂത്രണത്തോടെ കംപ്ലീറ്റ് രേഖകളും മൊസാദിന്റെ ഏജന്റുമാർ എല്ലാം തന്നെ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയി എന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. 2018 ജനുവരി 31-ന് രാത്രിയാണ് ഒരു സംഘം mossad ഏജന്റുമാർ നതാൻസിൽ ജീവൻ പണയം വെച്ച് രേഖകൾ കടത്തിയത്. തെക്കൻ ടെഹ്റാനിലാണ് nathans സ്ഥിതി ചെയ്യുന്നത്. അകത്ത് കടന്ന mossad ഏജന്റുമാർക്ക് അവിടുത്തെ ആണവ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള രേഖകൾ എടുക്കാൻ 6 മണിക്കൂറും 29 മിനിറ്റുകളും മാത്രമാണ് ബാക്കിയുള്ളത്. 50,000 പേജുള്ള രഹസ്യ രേഖകളും ആണവായുധ നിർമ്മാണം സംബന്ധിച്ച ബ്ലൂ പ്രിന്റ് അടങ്ങിയ 163 CD-കളും അവർ കടത്തി. ടെക്നിക്കൽ ഡയഗ്രാമുകൾ, അതോടൊപ്പം തന്നെ ആസൂത്രണ പദ്ധതികൾ, അതോടൊപ്പം ഫോട്ടോഗ്രാഫുകൾ എന്നിവ ഇതിലുണ്ടായിരുന്നു. ഇറാന് ഏറെക്കാലമായി നിഷേധിക്കപ്പെട്ട ആണവായുധത്തിലേക്ക് വഴികാട്ടുന്ന രേഖകളാണിവ. 32 അലമാരകൾ ഉരുക്കി മുറിച്ച് അതിനുള്ളിലെ രേഖകൾ മോഷ്ടിക്കാവുന്ന ടോർച്ചുകൾ ഇവയുടെ കയ്യിലുണ്ടായിരുന്നു. ആണവ പോർമുന നിർമ്മിക്കുന്നതിനുള്ള ബോംബ് രൂപകൽപ്പന അടക്കം ഇതിലുണ്ട്. ചില അലമാരകൾ തുറന്നില്ല. തുറന്ന അലമാരകളിൽ നിന്നുള്ള mossad ഏജന്റുമാർ ശേഖരിച്ച 500 കിലോഗ്രാം ഭാരമുള്ള രേഖകളാണ്. ഇതിൽ നിന്നാണ് iran ഉടനെ ആണവായുധം നിർമ്മിക്കുന്നതിന്റെ വക്കിലാണെന്നും പൂർണ്ണമായും സമ്പുഷ്ടീകരിച്ച യുറേനിയം ബാലിസ്റ്റിക് മിസൈലിന്റെ പോർമുന ആക്കുന്നതിന്റെ തൊട്ടടുത്ത് എത്തിയെന്നും ഇസ്രയേൽ തിരിച്ചറിയുന്നത്. അതാണ് nathans ഏത് വിധേനയും തകർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് മൊസാദിനെ എത്തിച്ചത്. mossad രേഖകൾ കടത്തിയെന്ന വിവരം iran അറിയുന്നത് പിറ്റേന്ന് രാവിലെയാണ്. തകർത്ത അലമാരകളും പൂട്ടുകളും കണ്ടപ്പോഴാണ് അവർ അക്കാര്യം മനസ്സിലാക്കിയത്. രേഖകൾ കടത്തിയ mossad ഏജന്റുമാർക്ക് വേണ്ടി പിറ്റേന്ന് iran തിരച്ചിൽ നടത്തിയെങ്കിലും വിഫലമായി. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാനിൽ mossad എത്തുകയും അവിടെ ഓരോ നീക്കങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ iran അറിഞ്ഞതുമില്ല. അത് അവരുടെ ഇന്റലിജൻസ് സംവിധാനം എത്രത്തോളം ശക്തമാണ് എന്നതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് ലോകത്തോട് കാണിക്കുന്നത്. അതായത് ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനമടക്കം വെറും പരമ വീഴ്ച അല്ലെങ്കിൽ പരമ തകർച്ചയിലാണ് എന്നതിന്റെ ഒരു ഉദാഹരണം. ഒരു വർഷം എടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഇറാനെ ആക്രമിക്കാൻ america യും ഇസ്രയേലും കൂടി അണിയറയിൽ ഒരുക്കിയത് വമ്പൻ പദ്ധതിയാണ്. america ഇറാനെ നേരിട്ട് ആക്രമിക്കില്ല എന്ന് കരുതിയെങ്കിലും അവസാനം america ഇസ്രയേലിന്റെ കൂടെ യുദ്ധത്തിനായി ഇറങ്ങി. പിന്നീട് 3 മാസം കഴിഞ്ഞപ്പോൾ കറുത്ത ഫയലുകളും മറ്റു രേഖകളുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാർത്താ സമ്മേളനത്തിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ആണവായുധം സംബന്ധിച്ച് iran ലോകത്തോട് നുണ പറയുകയാണെന്ന്. News desk Tatwamayi News.